യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് non A C sleeper coach യാത്രക്കാർക്കും ഇനി പുതപ്പും തലയിണകളും നൽകാനൊരുങ്ങി ദക്ഷിണ റെയിൽവേ. യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ട്രെയിൻ യാത്രക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ചെറിയ നിരക്ക് ഈടാക്കിക്കൊണ്ട് ബെഡ്ഷീറ്റ്, തലയിണ എന്നിവ അനുവദിക്കുമെന്നാണ് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത്തരം സൗകര്യങ്ങൾ ലഭ്യമാകുന്നത്. ജനുവരി ഒന്ന് മുതൽ ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള പത്ത് എക്സ്പ്രസ് ട്രെയിനുകളിൽ പദ്ധതി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ബെഡ്ഷീറ്റ്, തലയിണ, ഒരു തലയിണ കവർ എന്നിവയ്ക്ക് അൻപത് രൂപയാണ് റെയിൽവേ നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക്. പുതപ്പ് മാത്രമോ തലയിണ മാത്രമോ ആണ് ആവശ്യമെങ്കിൽ അങ്ങനെയും ലഭിക്കും. ഒരു ബെഡ്ഷീറ്റ് മാത്രം നൽകുന്നതിന് ഇരുപത് രൂപയും തലയിണ അതിന്റെ കവറിനൊപ്പം നൽകുന്നതിന് മുപ്പത് രൂപയുമാണ് ഈടാക്കുക. തുക ഈടാക്കുന്നത് ട്രെയിനിൽ കയറിയതിനു ശേഷമാണോ എന്ന് ഇനിയും റെയിൽവേ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പദ്ധതി നടപ്പാക്കാനാണ് നീക്കം. ഈ സൗകര്യം വരുന്നതോടുകൂടി ദീർഘദൂര യാത്രക്കാർക്ക് തലയിണയും ബെഡ്ഷീറ്റും കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടാവില്ല. നിലവിൽ indian railway ട്രെയിനുകളിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് മാത്രമാണ് തലയിണ, ബെഡ്ഷീറ്റ്, പുതപ്പ് എന്നിവ നൽകുന്നത്. അതേസമയം എ സി കോച്ചുകളിലെ വെള്ള ഷീറ്റുകൾ മുഴുവൻ ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് indian railway. പരമ്പരാഗത സംഗനേർ ഡിസൈനുകളിൽ തയ്യാറാക്കിയ പ്രിന്റഡ് ബ്ലാങ്കറ്റുകളായിരിക്കും ഇനി മുതൽ യാത്രക്കാർക്ക് ലഭ്യമാവുക. ഇതുവരെ ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ ദീർഘദൂര ട്രെയിനുകളിലെയും എ സി കോച്ചുകളിലെ യാത്രക്കാർക്ക് വെള്ള ഷീറ്റുകളും തലയണകളുമാണ് നൽകി വന്നിരുന്നത്. ട്രെയിൻ യാത്ര കൂടുതൽ സുഗമമാക്കുക എന്നതാണ് റെയിൽവേ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.